എല്ലാവർക്കും നമസ്കാരം. nrj creatives പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ഒരു കൊട്ടേഷൻ പ്രിപ്പയർ ചെയ്തതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾ നമുക്ക് കൊട്ടേഷൻസ് അയച്ചു തന്നിട്ടുണ്ട്. പല ആളുകൾക്കും ഇപ്പോൾ തന്നതിൽ തന്നെ ഒത്തിരി മിസ്റ്റേക്കുകൾ അതിൽ വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ രീതിയിലല്ല നിങ്ങളുടെ കൊട്ടേഷൻസ് ഒന്നും വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്ന് കറക്റ്റ് ചെയ്ത് തരാം, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കൊട്ടേഷനിലേക്ക് കടക്കുന്നതിന് മുന്നേ രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഇപ്പോൾ നിങ്ങൾ വന്നിട്ടുള്ള ഈ ഒരു ബിസിനസ്സിൻ്റെ ഇൻഡസ്ട്രി, പേപ്പർ ബാഗിൻ്റെ ഇൻഡസ്ട്രി, ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഇത്ര രൂപ പ്രോഫിറ്റ് എടുക്കാം, ഇത്ര വർക്ക് ഓർഡറുകൾ നമുക്ക് ചെയ്യാം, ഇതാണ് നമ്മൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രിയുടെ ഒരു യാഥാർത്ഥ്യം ആദ്യം നിങ്ങൾ തിരിച്ചറിയണം. അതായത് ഇന്ന് ഇപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രി, ഇത് ഒരു പേപ്പർ ബാഗിൻ്റെ ഒരു ഇൻഡസ്ട്രി ആണെന്ന് വിചാരിക്കുക. ഇതിൽ വന്നിട്ടുള്ള 75% വരുന്ന ആളുകളും പരാജയപ്പെട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണിത്. 15% ആളുകളും ഇന്ന് വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ വർക്ക് ഓർഡറുകൾ കിട്ടുന്നതിന് വേണ്ടി വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രി, അല്ലെങ്കിൽ അവരുടെ ബിസിനസ് തട്ടിയും മുട്ടിയും കടന്നു പോകുന്നൊരു ഇൻഡസ്ട്രി. ഒരു 10% വരുന്ന ആളുകൾ മാത്രമേ ഇതിൽ സക്സസ് ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ പ്രോഫിറ്റ് എടുത്തുകൊണ്ട് ബിസിനസ് ചെയ്യുന്നുള്ളൂ. ഈ ഒരു ഇൻഡസ്ട്രിയിലേക്കാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. ഇതിൽ 75% ആളുകളും ഫെയിലിയറായി, പരാജയപ്പെട്ടു. 15% വരുന്ന ആളുകളും തട്ടിയും മുട്ടിയും അങ്ങനെ പോകുന്നു. ഈ ഒരു അവസ്ഥയിലുള്ള ഇൻഡസ്ട്രി. അപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഈ 10% വരുന്ന ആളുകൾക്ക് മാത്രമേ ഞാൻ സൂചിപ്പിച്ചു സക്സസ് ആയിട്ടുള്ളൂ. ഈ ഒരു സെക്ഷനിലേക്കാണ് നമ്മൾ നിങ്ങളെ കൈപിടിച്ച് ഉയർത്താനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ആദ്യം നിങ്ങൾ അറിയേണ്ടത് ഇവരെന്തുകൊണ്ടാണ് പരാജയപ്പെട്ടെ? ഇപ്പോൾ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ അറിയാൻ പറ്റും, നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള പരിശീലനങ്ങൾ, പേപ്പർ ബാഗ് നിർമ്മാണത്തിൻ്റെ പരിശീലനങ്ങൾ ഒത്തിരി നടക്കുന്നുണ്ട് അല്ലേ? ഈ നടക്കുന്ന പരിശീലനങ്ങളിൽ നിന്നെല്ലാം ബാഗുകളെല്ലാം പെർഫെക്റ്റ് ആയിട്ട് എല്ലാവരും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ പഠനശേഷം ഉള്ള കാര്യങ്ങൾ ചിലപ്പോൾ പഠിച്ചിറങ്ങുന്ന ആളുകൾ സ്വന്തമായിട്ടായിരിക്കും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ഈ പഠിപ്പിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടിയ ചെറിയൊരു ഇൻഫർമേഷൻ, ചിലപ്പോൾ ബാഗിൻ്റെ റേറ്റ് ഇത്ര രൂപയ്ക്ക് നിങ്ങൾ ചെയ്യണം, മെറ്റീരിയൽസ് ഇന്ന സ്ഥലത്ത് കിട്ടും, ഇതല്ലാതെ വേറൊരു ഇൻഫർമേഷൻ അവരിൽ നിന്നൊന്നും കിട്ടാറില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ സ്വന്തമായിട്ട് പഠിച്ച് മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നു. മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ ഇപ്പോൾ അവിടെ നിന്ന് കിട്ടിയുള്ള ഇൻഫർമേഷനോ അല്ലെങ്കിൽ ഇവർ സ്വയം കണക്കൂട്ടിയിട്ടുള്ള ഒരു റേറ്റ് ആയിട്ടായിരിക്കും ഇവർ മാർക്കറ്റിലേക്ക് വരിക. ഉദാഹരണത്തിന് 12 രൂപ ബാഗ് എന്നുള്ള റേറ്റ് കൊണ്ട് ഇവർ മാർക്കറ്റിലേക്ക് ഇറങ്ങി. ഒരു ഷോപ്പിൽ ചെന്നു, ടെക്സ്റ്റൈൽ ബാഗിൻ്റെ ഷോപ്പിൽ. അപ്പോൾ ആ കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞു, സാറേ നമ്മുടെ അടുത്ത് 12 രൂപ റേറ്റിനാണ് ഞാൻ ബാഗ് കൊടുക്കുന്നത്. അപ്പോൾ ആ കസ്റ്റമർ പറഞ്ഞു, 10 രൂപയ്ക്ക് എനിക്ക് ബാഗ് കിട്ടാനുണ്ട്, പിന്നെ ഞാൻ എന്തിനാണ് നിങ്ങളിൽ നിന്ന് 12 രൂപയ്ക്ക് ബാഗ് മേടിക്കുന്നത്? ഈ ഒരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരുടെ തലയിൽ ചിന്ത മാറും, 10 രൂപയ്ക്ക് ബാഗ് കിട്ടും, അപ്പോൾ ഞാൻ ഈ സംഭവം കൊണ്ട് നടന്നാൽ എന്തെങ്കിലും എനിക്ക് ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ളൊരു നെഗറ്റീവ് തോട്ട് അവിടെ നിന്ന് കയറും. ഇതേ രീതിയിൽ ഒരു 10ഓ 15ഓ സ്ഥലങ്ങളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി ഇവരൊരു തീരുമാനം എടുക്കും, ഈ ബിസിനസ് എന്നെ കൊണ്ട് പറ്റത്തില്ല, ഇത് നടക്കില്ല.
എന്നാൽ ഇവർ ചിന്തിക്കാതെ പോകുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതെന്താണെന്നറിയാമോ? ആ കടക്കാരൻ പറഞ്ഞ, കസ്റ്റമർ പറഞ്ഞൊരു പോയിന്റ്, എനിക്ക് 10 രൂപയ്ക്ക് ബാഗ് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞൊരു പോയിന്റ്. ഈ പറഞ്ഞ പോയിന്റാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ ഒരു കൊട്ടേഷൻ പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞത്. എനിക്ക് വേണമെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലോട്ട് വെച്ച് തരാം, ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ബേസ് ചെയ്തിട്ട് ഒത്തിരി കൊട്ടേഷൻസ് നമ്മൾ ചെയ്യുന്നതാണ്. ഞാൻ ചെയ്തു തരില്ല, നിങ്ങൾ തന്നെ കണ്ടറിഞ്ഞ് പഠിക്കണം, എങ്കിലേ നിങ്ങൾക്ക് വളരാൻ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലി പോലെ ചെയ്തു പോകാൻ പറ്റും. അല്ലാതെ നിങ്ങളുടെ ബിസിനസ്സിൽ വളർച്ച എന്നുള്ളൊരു സംഭവം ഉണ്ടാകത്തില്ല. 100% ഗ്യാരണ്ടി. വളർച്ച വേണോ? ഇതെന്താന്ന് പഠിക്കണം. ഇത് പഠിക്കാത്തതാണ് ഈ വരുന്ന 75 മുതൽ 15% വരുന്ന ആളുകളുടെ പ്രശ്നം. ഇത് ഞങ്ങൾ തുടങ്ങിയ സമയത്ത് ഞങ്ങളിത് ഇവിടെയായിരുന്നു. ഈ 75% ഇടയിൽ ഒരാൾ ഞങ്ങളായിരുന്നു. പക്ഷേ അന്ന് ഈ ഒരു പേപ്പർ ബാഗ് ഇൻഡസ്ട്രീനെ കുറിച്ചുള്ള വ്യക്തമായൊരു പഠനം നമ്മൾ നടത്തുകയും ഇതിൽ ഇത്രത്തോളം സാധ്യതകളുണ്ടെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അവിടെ നിന്ന് പയ്യെ ഈ ഒരു 15% കാറ്റഗറിയിലേക്ക് മാറിയത്. കാരണം തുടക്കത്തിൽ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ ചെയ്തിട്ടുള്ള രീതികൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ 3-4 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഈ ഒരു NRJയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവരിൽ നിന്ന് ഒത്തിരി പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇതിലേക്ക് നമ്മളിതിനെ മാറ്റിയെടുത്തത്. ഒറ്റൊരു സുപ്രഭാതത്തിൽ ഡെവലപ്പായി വന്ന കമ്പനിയല്ല nrj creatives. ഇതിൻ്റെ എല്ലാ മോശവശങ്ങളും എല്ലാ രീതിയിലുള്ള ദുരിതങ്ങളും അനുഭവിച്ച് തന്നെയാണ് ഈ ഒരു രീതിയിലേക്ക് നമ്മളുടെ കമ്പനീനെ നമ്മൾ മാറ്റിയെടുത്തത്. അത് മാറ്റിയെടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മുന്നിലുണ്ടായിരുന്ന ഈ ഒരു ഇൻഡസ്ട്രീനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ന് ലാഭം കിട്ടുന്ന ഒരു കമ്പനിയിലേക്ക് എങ്ങനെ ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ള ലെവലിലേക്ക് നമ്മൾ മാറിയത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ 2 രൂപ കൂലി 2 രൂപ പ്രോഫിറ്റ് എടുത്തുകൊണ്ട് നമുക്ക് പ്രോഫിറ്റ് ആയെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. അത് നിങ്ങൾ ചെയ്യുന്ന ജോലിനോടൊപ്പം നിങ്ങളുടെ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഫിറ്റ് മാത്രമാണത്. പക്ഷേ നിങ്ങൾക്ക് വരുമാനവും ലാഭവും കൂട്ടണമെന്നുണ്ടെങ്കിൽ ഈ കസ്റ്റമർ ഇവിടെ പറഞ്ഞ ഈ ഒരു പോയിന്റാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. 10 രൂപയ്ക്ക് വേറൊരു വ്യക്തി ആ ഷോപ്പിലേക്ക് ബാഗ് കൊടുക്കുന്നുണ്ട്. എങ്ങനെ കൊടുക്കുന്നു? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പ്രോഫിറ്റ് ഇല്ലാതെ ഒരാൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റില്ല. ഒരാളും ഒരാളുടെ മോക്ഷത്തിന് വേണ്ടിയിട്ടോ ആരെയും സഹായിക്കാനോ ഒരിക്കലും ബിസിനസ് ചെയ്യാനും പോകുന്നില്ല. കാരണം ചെയ്താൽ ഒരാൾക്കും നിലനിൽപ്പ് ഉണ്ടാവത്തില്ല. പിന്നെ എങ്ങനെ ആ വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുന്നു? ഇവിടെയാണ് യഥാർത്ഥത്തിൽ ഒരു ബിസിനസ്സിൻ്റെ സ്ട്രാറ്റജി കിടക്കുന്നത്. മെറ്റീരിയൽസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എടുത്തു നോക്കുമ്പോൾ, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ കൃത്യമായിട്ട് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റോ മെറ്റീരിയൽ എന്ന് പറഞ്ഞൊരു സെക്ഷനിൽ നിന്നും നിങ്ങൾക്ക് ഒരു പരിധി വരെ മാർജിൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഈ നിമിഷം വരെ നമ്മൾ നിങ്ങൾക്ക് തരുന്ന പ്രൊഡക്റ്റിൻ്റെ റേറ്റ് എത്രയാണ് നമ്മൾ റിവീൽ ചെയ്തിട്ടില്ല.
നിങ്ങളുടെ മാർക്കറ്റ് പ്രൈസ് എത്രയാണെന്ന് കൃത്യമായി പറഞ്ഞ് സെറ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് നമ്മളുടെ പ്രൈസ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ നമ്മളുടെ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് തരുന്ന പ്രൊഡക്റ്റിൻ്റെ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൈസിങ്ങിൽ നിങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരിക്കലും മാർക്കറ്റിലെ പ്രൈസിങ് ആയിരിക്കില്ല. ഞങ്ങൾ തരുന്ന പേപ്പറിൻ്റെ റേറ്റ് വെച്ചിട്ടായിരിക്കും നിങ്ങളത് ചെയ്യുക. അതുകൊണ്ടാണ് നമ്മൾ ഈ നിമിഷം വരെ അത് നിങ്ങളോട് ഷെയർ ചെയ്യാത്തത്. അത് ചെയ്തു തരും. നിങ്ങൾ കൊട്ടേഷൻ കാര്യങ്ങളൊക്കെ കൃത്യമായി സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളത് പ്രോപ്പറായിട്ട് നിങ്ങളടുത്ത് പറയും. പക്ഷേ നമ്മൾ തന്ന റേറ്റ് വെച്ചിട്ട് ഒരിക്കലും നിങ്ങൾ മാർക്കറ്റിൽ ബിസിനസ് ചെയ്തേക്കരുത്. ഒരു കാരണവശാലും മാർക്കറ്റിൽ വില താഴ്ത്തി കൊടുത്തേക്കരുത്. ഈ റേറ്റിൽ നിങ്ങൾ ചെയ്യൂ. കാര്യം ശരിയാണ്, നമ്മളിൽ നിന്നും മെറ്റീരിയൽ എടുത്ത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാവും, അതൊക്കെ ഗ്യാരണ്ടിയാണ്. പക്ഷേ ഒരു രൂപയെങ്കിൽ ഒരു രൂപ അത് കുറച്ച് ചെയ്തേക്കരുത്. മാർക്കറ്റിനെ നമ്മൾ ഒരിക്കലും ഇടിച്ച് താഴ്ത്താൻ പാടില്ല. പല ആളുകളും ഇത്തരത്തിൽ കോംപ്രമൈസ് ചെയ്ത് വില ഇടിച്ച് താഴ്ത്തിയത് കൊണ്ടാണ് ഇന്ന് മാർക്കറ്റ് ഈ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പല ആളുകളും നമ്മളോട് വില പേശുന്നത്. വർക്കില്ലെങ്കിൽ ഇല്ലെന്നുള്ളൂ, നഷ്ടത്തിൽ നമ്മൾ ചെയ്യുന്നില്ല, അത് നിങ്ങൾ ഉറപ്പിച്ചോളൂ. ആ രീതിയിൽ വേണം ബിസിനസ് സെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു കൊട്ടേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു കൊട്ടേഷന് എന്തുകൊണ്ടാണ് ഇത്രത്തോളം പ്രാധാന്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കസ്റ്റമർ നമ്മളെ വിശ്വസിക്കണം അല്ലേ, എങ്കിൽ മാത്രമല്ലേ കസ്റ്റമർ നമുക്ക് പൈസ തരുള്ളൂ. ഇപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് എടുക്കാൻ പോകുമ്പോൾ നമ്മൾ വെറുതെ ഒരു വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചു തരിക, അല്ലെങ്കിൽ ഒരു വെള്ള പേപ്പറിൽ എഴുതി നിങ്ങൾക്ക് ഒന്ന് ഫോട്ടോ എടുത്ത് അയച്ചു തരിക, ഇങ്ങനെയൊക്കെ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഇതിനെ നിങ്ങൾ ഏത് രീതിയിലായിരിക്കും റെസ്പോണ്ട് ചെയ്യുക? ഇതേ പ്രൊഡക്റ്റ് തന്നെ നിങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ ഒരു കോമ്പറ്റീറ്റർ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഒരു സ്റ്റാൻഡേർഡായിട്ട് ഒരു സാധനം എഴുതി ഒരു കൊട്ടേഷൻ ഫോർമാറ്റൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തരുന്നു എന്ന് വിചാരിക്കുക. ഏതിനായിരിക്കും നിങ്ങൾ കൂടുതൽ വാല്യൂ കണക്കാക്കുക? ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആരാണോ ഒരു പ്രൊഫഷണൽ ടച്ചിൽ തരുന്ന വ്യക്തി, ആ വ്യക്തിക്കായിരിക്കും ഞാൻ ബിസിനസ് കൊടുക്കുക, അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്നായിരിക്കും ഞാൻ ആ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുക. ഇത് തന്നെയാണ് നമ്മളുടെ ചുറ്റുമുള്ള സമൂഹത്തിൽ നടക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നിങ്ങളെ കൊണ്ട് ഒരു യൂണിറ്റ് രൂപീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ കൊണ്ട് പ്രൊഫഷണലായിട്ട് തന്നെ ബിസിനസ് ചെയ്യണമെന്ന് പറയാൻ കാരണം. മാർക്കറ്റിംഗ് NRG ആണ്. ഈ ചെയ്യുന്ന മാർക്കറ്റിങ്ങിലൂടെ ലഭിക്കുന്ന ഓർഡേഴ്സ് അല്ലെങ്കിൽ എൻക്വയറീസ് ഇവിടെ നിന്ന് വർക്ക് ഓർഡറുകളാക്കി നിങ്ങളിലേക്ക് തരുമ്പോൾ നിങ്ങളുടെ യൂണിറ്റിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരിക്കലും ഒരു സാധാരണ യൂണിറ്റായിട്ടല്ല. വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ് ഓണർ അല്ലെങ്കിൽ ബിസിനസ് യൂണിറ്റ് എന്നുള്ള രീതിയിലാണ് നിങ്ങളെ നമ്മൾ കസ്റ്റമറുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. എങ്കിൽ മാത്രമേ ആ കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് പൈസ തരുള്ളൂ.
അപ്പോൾ അത്രത്തോളം ഒരു വലിയൊരു കുമിള നിങ്ങളിങ്ങനെ ഉണ്ടാക്കി അത്രയും വലിയൊരു സ്ഥാനത്ത് നിങ്ങൾ ഇരുത്തിയിട്ടാണ് കസ്റ്റമറുടെ മുന്നിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. ഈ ഒരു ടീമിൻ്റെ അടുത്താണ് നമ്മളുടെ ഈ ഒരു യൂണിറ്റിലാണ് നിങ്ങളുടെ വർക്ക് ചെയ്യുന്നത്. ഈ യൂണിറ്റിന് ഇത്ര എക്സ്പീരിയൻസ് ഉണ്ട്, ഹൈലി ക്വാളിറ്റിയുള്ള ഒരു ടീമാണിത് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളുടെ യൂണിറ്റിന് അവരുടെ മുന്നിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുക. മനസ്സിലായോ? ആ ഒരു പ്രസൻറ്റേഷൻ നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ അത് ഒന്നിൽ നിന്ന് തുടങ്ങി നമ്മൾ ബാഗ് ഡെലിവറി ചെയ്യുന്ന, അതായത് കൊട്ടേഷൻ തുടങ്ങി കസ്റ്റമർക്ക് ബാഗ് ഡെലിവറി ചെയ്യുന്ന സെക്ഷൻ വരെ അത് നീണ്ടു നിൽക്കണം. ഇത്രയും പ്രോസസ്സ് ഉള്ളത് കൊണ്ടാണ് ഈ കൊട്ടേഷന് നമ്മൾ അത്രത്തോളം പ്രാധാന്യം പറയുന്നത്. ഇത് വൃത്തിയായിട്ട് ചെയ്യാത്ത ആളുകൾ ഇന്നും വർക്കില്ലാതിരിക്കുന്നുണ്ട്. പല ആളുകളും കസ്റ്റമറെ വിളിച്ചു ചോദിക്കും, കൊട്ടേഷൻ അയച്ചു ചോദിക്കും, എല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷേ കസ്റ്റമർ പൈസ ഇട്ട് കൊടുക്കില്ല. കാരണം കസ്റ്റമർക്ക് വിശ്വാസം വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾക്ക് കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ഒരാൾക്ക് നമ്മളിപ്പോൾ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു എൻക്വയറി ചെയ്തു. കാരണം പ്രത്യേകിച്ച് എൻക്വയറി വരുന്ന സോഷ്യൽ മീഡിയ വഴിയാണ്. ഇവിടുന്ന് വിളിച്ച് ഫോളോ അപ്പ് എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മളുടെ ഒരു ബാക്കപ്പ് ഉള്ളത് കൊണ്ട് ഒരു പരിധി വരെ നിങ്ങൾ സേഫാണ്. പക്ഷേ കസ്റ്റമർ അഡ്വാൻസ് തരണമെന്നുണ്ടെങ്കിൽ 10 പ്രാവശ്യം ചിന്തിക്കും, വേണോ വേണ്ടേ, വേണോ വേണ്ടേ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കസ്റ്റമർക്ക് ഒരു വിശ്വാസ്യത വരുത്തുന്നതിന് വേണ്ടി കൂടിയിട്ടാണ് നമ്മളുടെ ഒരു കൊട്ടേഷൻ അതിൽ പ്രോപ്പറായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. കൊട്ടേഷനകത്ത് നമ്മൾ സെറ്റ് ചെയ്യുന്ന പാറ്റേണുകൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചോണം, എങ്കിൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് നിങ്ങളുടെ ബിസിനസ്സിനെ ഈ രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ കൊട്ടേഷൻ എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് നോക്കാം. അതിൽ ഇപ്പോൾ കൊട്ടേഷൻ്റെ ഒരു ഫോർമാറ്റ് നമുക്ക് അറിയാം. ഇതിപ്പോൾ ആദ്യം സീരിയൽ നമ്പർ ഉണ്ടാവും, രണ്ടാമത്തെ വരുന്നത് ഐറ്റം, എന്ത് ഐറ്റംസ് ആണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളതുണ്ടാവും, മൂന്നാമത് അതിൽ വരുന്നത് ക്വാണ്ടിറ്റി ഉണ്ടാവും, നാലാമത് അതിൻ്റെ റേറ്റ് ഉണ്ടാവും, ഇവിടെ ടോട്ടൽ എമൗണ്ട് ഉണ്ടാവും. ഇതാണ് സാധാരണ നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ, ഇപ്പോൾ വ്യാപാർ ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നതെങ്കിൽ വ്യാപാറിൻ്റെ അകത്ത് എസ്റ്റിമേറ്റ് അല്ലെങ്കിൽ കൊട്ടേഷൻ എന്നുള്ളൊരു ഫോർമാറ്റ് ഉണ്ട്. അതിൽ നിങ്ങൾ കയറിയിട്ട് വേണം ഈ പറഞ്ഞ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട്. സെയിൽ എന്ന് പറഞ്ഞതൊന്നും ഡയറക്റ്റ് എടുത്തേക്കരുത്. സെയിൽ എന്ന് പറഞ്ഞാൽ ഇൻവോയ്സ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള, അത് നമുക്ക് ആവശ്യമില്ല. അത് കസ്റ്റമർ ബില്ല് ചോദിച്ചാൽ വേണ്ടി മാത്രം അത് നിങ്ങൾ കൊടുത്താൽ മതി. ഇപ്പോൾ നമുക്ക് എസ്റ്റിമേറ്റിൻ്റെ ഒരു സെക്ഷനാണ് നമ്മൾ എടുക്കേണ്ടത്. അതിന് മുന്നേ നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് ആ കമ്പനി സെറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങളുടെ യൂണിറ്റിൻ്റെ പേര്, നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് ലോഗോ, ഈ രണ്ട് കാര്യങ്ങളും അതിലേക്ക് അടിച്ചു കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ അഡ്രസ്സും കോൺടാക്ട് നമ്പറും കൊടുത്തത് സേവ് ചെയ്ത് വെക്കണം. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ് ആപ്ലിക്കേഷനകത്ത് വരിക. രണ്ടാമതെയാണ് നമ്മൾ നേരെ ഈ ഒരു എസ്റ്റിമേറ്റിൻ്റെ പാർട്ടിലേക്ക് പോകുന്നത്. എസ്റ്റിമേറ്റിൻ്റെ പാർട്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ ആദ്യം ഐറ്റത്തിൻ്റെ കാര്യം നമ്മൾ എഴുതി അല്ലേ. അപ്പോൾ ഒന്നാമത്തെ ഐറ്റം നമ്മൾ എഴുതുന്നത് പേപ്പർ ബാഗ്.
പേപ്പർ ബാഗ് എന്ന് എഴുതി. രണ്ടാമത് അതിൻ്റെ സൈസ് എഴുതണം അല്ലേ? അപ്പോൾ 16 12 4 സൈസ് എഴുതി. ഇനി എന്ത് പേപ്പറാണെന്നുള്ളതും കൂടി നമുക്ക് ഈ ഐറ്റത്തിൻ്റെ നേരെ എഴുതി കൊടുക്കാം. ഇപ്പം റീസൈക്കിൾഡ് മെറ്റീരിയൽ, ആ റീസൈക്കിൾഡ് മെറ്റീരിയൽ എന്നും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ എഴുതി കൊടുക്കുക. എത്ര ക്വാണ്ടിറ്റി ആണെന്ന് ചോദിക്കുക. മിനിമം ക്വാണ്ടിറ്റി 500 എഴുതുക. പിന്നെ അടുത്തത് വരുന്ന റേറ്റ് ആണ്. അപ്പോൾ എത്രയാണ് നമുക്ക് പേപ്പർ ബാഗിൻ്റെ റേറ്റ് എന്നുള്ളത്? എക്സാമ്പിൾ 10 രൂപയാണെങ്കിൽ 10 രൂപ എന്ന് എഴുതി കൊടുക്കുക. ഇനി അടുത്തത് ടോട്ടൽ റേറ്റ്. അപ്പോൾ 500 എണ്ണത്തിന് 10 രൂപ വെച്ചിട്ട് 5000 രൂപ. ഈ 5000-നൂടെ കാര്യമായിട്ട് പ്രസക്തിയൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നമുക്കാണിപ്പോൾ ഒരു കൊട്ടേഷൻ തരുന്നത്, കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഫോർമാറ്റ് ഇതായിരിക്കില്ല, അതിൽ വ്യത്യാസം ഉണ്ടാവും. അതെന്താണെന്നുള്ളത് അടുത്ത സ്റ്റെപ്പിൽ നമ്മളത് പറയും. ഇപ്പോൾ നിങ്ങളിൽ നിന്നുള്ള റേറ്റ് എങ്ങനെയാണെന്നുള്ളത്, അല്ലെ നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് കസ്റ്റമർക്ക് ബാഗ് കൊടുക്കാൻ പറ്റും എന്നുള്ളത് ഫിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കൊട്ടേഷൻ ഫോർമാറ്റ് ഈ രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇനി അടുത്തത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമായിട്ടും 4 പേപ്പറിൻ്റെ റേറ്റുകളാണ് നമ്മൾ കോമൺ ആയിട്ട് എടുക്കുന്നത്. അതിലൊന്നാമത്തെ റീസൈക്കിൾഡ് മെറ്റീരിയൽ, രണ്ടാമത്തെ വെർജിൻ ക്രാഫ്റ്റ്, മൂന്നാമത്തെ LSDS, നാലാമത് വരുന്നത് ഇമ്പോർട്ടഡ് പേപ്പർ. ഇങ്ങനെ 4 കാറ്റഗറിയിലുള്ള പേപ്പറുകളാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ സെയിം സൈസിൽ തന്നെ നമുക്ക് അടുത്ത ഇത് ഐറ്റമായിട്ട് എഴുതേണ്ടത് പേപ്പർ ബാഗ്. സൈസ് നമുക്ക് വരുന്നത് 16 12 4. ഏത് പേപ്പറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് LSDS എന്നുള്ള കാറ്റഗറി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ എഴുതാം, ഇത് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് 500 എണ്ണം എഴുതാം. 10 രൂപ എന്നുള്ളത് നമുക്ക് LSDSൻ്റെ സെക്ഷനിലേക്ക് വരുമ്പോൾ 2 രൂപ കൂടുതലായിരിക്കും. അപ്പോൾ 12 രൂപ എന്ന് എഴുതാം. നേരെ എത്രയാണോ ടോട്ടൽ എമൗണ്ട് വരുന്നത് ആ ടോട്ടൽ എമൗണ്ട് ഇപ്പോൾ 6000 ആയിരിക്കാം. അപ്പോൾ 6000 എന്നുള്ളത് നമ്മളിവിടെ എഴുതാം. ഇതിന് പ്രസക്തിയില്ല, പക്ഷെ അത് ഓട്ടോമാറ്റിക്കലി ടോട്ടൽ എമൗണ്ട് അവിടെ വന്നോളും. പിന്നെ മൂന്നാമത് നമ്മൾ എഴുതേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തത് വീണ്ടും അടുത്ത ഐറ്റം പേപ്പർ ബാഗാണ്. പേപ്പർ ബാഗ് എന്ന് എഴുതാം. 16 12 4 എന്ന് എഴുതാം. അപ്പോൾ അടുത്ത പേപ്പർ നമ്മൾ അടുത്ത പേപ്പറായിട്ട് നമ്മൾ എഴുതുന്നത് എന്താ? Virgin craft. അപ്പോൾ വെർജിൻ ക്രാഫ്റ്റ് എന്ന് എഴുതാം. എണ്ണ എത്രയാണ്? 500 എണ്ണം എഴുതാം. അതിൻ്റെ റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇതിനേക്കാളും 50 പൈസ കൂടുതലായിരിക്കും ഇതിന് LSന് DSനേക്കാളും. അപ്പോൾ 12 രൂപ 50 എന്ന് എഴുതി. അത് എത്രയാണോ ടോട്ടൽ കൂട്ടിയിട്ട് വരുന്നത് ആ എമൗണ്ട് ഇവിടെ എഴുതാം. അതിനുശേഷം നാലാമത് വരുന്നത് വീണ്ടും പേപ്പർ ബാഗ് എന്ന് എഴുതാം. അതിൻ്റെ സൈസ് 16 12 4 എന്ന് എഴുതാം. ഇമ്പോർട്ടഡ് പേപ്പർ എന്ന് എഴുതാം. 500 ക്വാണ്ടിറ്റി എഴുതാം. അതിൻ്റെ റേറ്റ് അതിനേക്കാൾ റേറ്റ് കൂടുതലുണ്ട്, കുറവുണ്ടാവും. അപ്പോൾ നമുക്കൊരു 14 രൂപ എന്ന് എഴുതാം. ടോട്ടൽ എമൗണ്ട് എത്രയാണെന്നുള്ളത് എഴുതാം. ഇതാണ് നമ്മുടെ കൊട്ടേഷൻ്റെ അകത്ത് വരേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ഒരു ബാഗിൻ്റെ സൈസിൽ 4 പേപ്പറിൻ്റെ റേറ്റ് വെച്ചിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒന്ന് റീസൈക്കിൾഡ് മെറ്റീരിയൽ, രണ്ടാമത് നമുക്ക് വന്നിട്ടുള്ളത് LSDSൻ്റെ, മൂന്നാമത് വെർജിൻ ക്രാഫ്റ്റ്, നാലാമത് ഇമ്പോർട്ടഡ് പേപ്പർ. അങ്ങനെ 4 റേറ്റുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ള 10 കാറ്റഗറിയിൽ വരുന്ന പ്രൊഡക്റ്റുകൾ. ഇപ്പോൾ 16 12 4 എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റൈലിന് തന്നെ, ടെക്സ്റ്റൈലിന് തന്നെ ഇനി വേറെ സൈസ് വരുന്നുണ്ട്. 16 16 5 വരുന്നുണ്ട്, 4 വരുന്നുണ്ട്. അതിൻ്റെ റേറ്റ് നമ്മൾ എടുക്കുക. എല്ലാത്തിൻ്റെ റേറ്റ് അല്ല, കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതിൻ്റെ മാത്രം നിങ്ങൾ റേറ്റ് എടുക്കുക. പിന്നെ അതിനുശേഷം മൊബൈലിൻ്റെ എടുക്കുക. അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടി ഒരെണ്ണത്തിൻ്റെ പ്രൊഡക്റ്റിൻ്റെ 4 കാറ്റഗറി വരും. അപ്പോൾ ടോട്ടൽ 40 ഐറ്റംസ് നമ്മളിങ്ങനെ സീരിയൽ നമ്പർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 40 എണ്ണം കാണും. മൊബൈലിൻ്റെ 4, ടെക്സ്റ്റൈലിൻ്റെ 4, ജ്വല്ലറിയുടെ 4, അങ്ങനെ 40 എണ്ണം നമുക്കുണ്ടാവും. ഇതാണ് നമ്മൾ ആദ്യത്തെ കൊട്ടേഷൻ്റെ പാർട്ടായിട്ട് അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തേണ്ടത്. ക്ലിയർ അല്ലേ? ഇനി ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 10 രൂപ, 12 രൂപ, 12 രൂപ 50 പൈസ, 14 രൂപ, ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു പോകേണ്ട റേറ്റാണ്. ഈ തരുന്ന റേറ്റിലായിരിക്കും നമ്മൾ കസ്റ്റമറായിട്ട് കച്ചവടം ഉറപ്പിക്കുന്നത്. അപ്പോൾ ഈ റേറ്റ് നിങ്ങൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. കിലോ റേറ്റ് മസ്റ്റായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടാവണം. ഒരു എക്സാമ്പിൾ കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് റീസൈക്കിൾഡ് മെറ്റീരിയൽസിൻ്റെ റേറ്റ് ആരംഭിക്കുന്നത് 55 രൂപ മുതൽ 75 രൂപ വരെ നമുക്ക് റേറ്റ് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അതും കൂടി ഞാൻ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമാക്കി തരാം. പിന്നെ നേരെ വരുന്നത് LSDSൻ്റെ സെഗ്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 85 രൂപ തുടങ്ങി 125 രൂപ വരെ LSDSൻ്റെ പോലുള്ള പേപ്പറുകൾ, വൈറ്റ് പേപ്പർ ഉൾപ്പെടെ നമുക്ക് ഈ റേറ്റിൽ കിട്ടും. പിന്നെ അടുത്തത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ വെർജിൻ ക്രാഫ്റ്റ് ആണ് വരുന്നത്. വെർജിൻ ക്രാഫ്റ്റിന് നമുക്ക് 110 രൂപയാണ് വെർജിൻ ക്രാഫ്റ്റിന് വരുന്ന റേറ്റ് വരിക. പിന്നെ നേരെ വരുന്നത് വെച്ചാൽ അടുത്തത് ഇമ്പോർട്ടഡ് പേപ്പറാണ്. ഇമ്പോർട്ടഡ് പേപ്പർ നമുക്ക് കിലോന് 65 രൂപ മുതൽ 150 രൂപ വരെ വെർജിൻ ക്രാഫ്റ്റിൻ്റെ റേറ്റ് വരും, സോറി ഇമ്പോർട്ടഡ് പേപ്പറിൻ്റെ റേറ്റ് വരുന്നുണ്ട്. ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. പക്ഷേ ഇതിലേതാണ് നമ്മളുടെ റേറ്റ് എന്നുള്ളത് നിങ്ങൾ നമ്മളുടെ കൊട്ടേഷൻ തന്നതിന് ശേഷം ആരൊക്കെയാണോ നമ്മളിത് ബാഗുകൾ ചെയ്യാൻ പോകുന്നത് അവരുൾപ്പെടുത്തിയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ നമ്മളതിൻ്റെ ഇൻഫർമേഷൻ പാസ് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതേപോലെ നിങ്ങൾ നിങ്ങളുടെ കൊട്ടേഷൻസ് പ്രിപ്പയർ ചെയ്യുക. പിന്നെ അതിൽ പ്രിൻറ്റിങ്ങിൻ്റെ റേറ്റ് ഈ ബാഗിൻ്റെ റേറ്റിൽ ഇവിടെ കാണിക്കേണ്ടതില്ല, അത് നമ്മൾ സെപ്പറേറ്റ് കാണിക്കണം. അപ്പോൾ 40 ഐറ്റം നിങ്ങൾ ആദ്യം എഴുതി 41ാമത്തെ ഐറ്റമായിട്ടായിട്ട് വേണം എന്ത് പ്രിൻറ്റിങ്ങിൻ്റെ കാണിക്കാൻ. പ്രിൻറ്റിങ്ങിൻ്റെ എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. പ്രിൻറ്റിങ്ങിൻ്റെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ കൊടുത്തിട്ടുള്ള സീരിയൽ നമ്പർ തന്നെയാണല്ലോ കണ്ടിന്യൂ ചെയ്ത് വരുന്നത്. അപ്പോൾ 41ാമത്തെ ഐറ്റമായിട്ട് നമ്മൾ എന്ത് എഴുതി? പ്രിൻറ്റിങ് എഴുതി. ആ പ്രിൻറ്റിങ് എഴുതുമ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ കളർ, സിംഗിൾ കളർ. ഇവിടെ ക്വാണ്ടിറ്റി എഴുതുമ്പോൾ നിങ്ങൾ ഒരു ചേഞ്ച് ഉണ്ട്. നേരത്തെ ബാഗിൻ്റെ 500 എന്ന് എഴുതിയെങ്കിൽ നമ്മളിവിടെ ക്വാണ്ടിറ്റി എഴുതുന്നത് 1000 ആണ് കേട്ടോ, അത് മറന്നു പോകരുത്. 1000-ന് 2 രൂപ വെച്ചിട്ട് 2000 രൂപ. ഇനി 42ാമത്തേൽ അടുത്ത പ്രിൻറ്റിങ് എഴുതുന്നു, 2 കളർന്ന് എഴുതുന്നു, ക്വാണ്ടിറ്റി എഴുതുന്നു 1000, 3 രൂപ 50 പൈസ എഴുതുന്നു, 3500 രൂപ എഴുതുന്നു. പിന്നെ 4 കളറാണ് വരുന്നത്. 43ാമത്തിൽ 4 കളർന്ന് എഴുതാം. അത് മൾട്ടി കളർ എന്ന് വേണമെങ്കിൽ അങ്ങനെ എഴുതാം, അങ്ങനെ എഴുതാം. 1000 ക്വാണ്ടിറ്റി എഴുതുന്നു, 4 രൂപ 50 പൈസ എന്ന് എഴുതുന്നു, 4500 രൂപ പ്രിൻറ്റിങ് കോസ്റ്റ്. ഇതാണ് നമ്മൾ നമ്മുടെ പ്രിൻറ്റിങ്ങിൻ്റെ കോസ്റ്റിൻ്റെ ഭാഗമായിട്ട് എഴുതേണ്ടത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ 500 രൂപ എന്ന് നമ്മൾ 1000 എന്ന് കാണിക്കാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ 100 പേപ്പർ പ്രിൻറ്റ് ചെയ്താലും 500 പേപ്പർ പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും 1000 പേപ്പർ പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് വരുന്ന കോസ്റ്റ് 2 രൂപ വെച്ച് 2000 രൂപ വരും. അത് നിങ്ങൾ നിർബന്ധമായിട്ട് കൊടുത്തേ പറ്റൂ. പിന്നെ 500 പേപ്പർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം വരില്ല, പക്ഷെ അതിനെ നമുക്ക് ലാഭമാക്കി എടുത്തുകൊണ്ട് ഈ റേറ്റ് വെച്ചിട്ട് വേണം കസ്റ്റമർക്ക് കോട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അത് കൃത്യമായി നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അത് ഓൾറെഡി നമ്മൾ റെക്കോർഡ് ക്ലാസ്സിൽ കൃത്യമായിട്ട് നമ്മളത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് നോക്കി തന്നെ നിങ്ങളത് കാൽക്കുലേറ്റ് ചെയ്തിടുക കേട്ടോ.
അപ്പോൾ ഇതാണ് പ്രിൻറ്റിങ്ങിൻ്റെ കേസ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത ഐറ്റം നമുക്ക് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാനുള്ളത് പ്ലേറ്റ് ചാർജാണ്. പ്ലേറ്റ് ചാർജ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് വരുന്നത്, അപ്പോൾ ഐറ്റം നമ്മൾ 45-ാമത്തെ ഐറ്റമായിട്ട് നമ്മൾ, സോറി 44-ാമത്തെ ഐറ്റമായിട്ട് നമ്മൾ എഴുതുന്നു plate charge. Plate charge നമ്മളിപ്പോൾ എഴുതുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ക്വാണ്ടിറ്റി ഒരെണ്ണമാണെങ്കിൽ ഒരെണ്ണം എന്ന് എഴുതാം. റേറ്റ് എത്രയാണ് വരുന്നത് വെച്ചാൽ 750 രൂപ എഴുതാം. അപ്പോൾ ടോട്ടൽ എമൗണ്ട് 750. സിംഗിൾ കളർ ആകുമ്പോൾ നമുക്ക് വരുന്ന പ്ലേറ്റ് എന്ന് വെച്ചാൽ ഒരൊറ്റ പ്ലേറ്റേ വരുള്ളൂ. 45-ാമത്തെ 2 പ്ലേറ്റ് ചാർജ് 2 കളർ ആകുമ്പോൾ എന്ന് വെച്ചാൽ രണ്ടെണ്ണം ആണെങ്കിൽ 1500 എന്ന് എഴുതാം. ടോട്ടൽ എമൗണ്ട് 1500. പിന്നെ അതേപോലെ തന്നെ സോറി ഇവിടെ റേറ്റിൻ്റെ അവിടെ 750 എഴുതാം. ടോട്ടൽ വരുമ്പോൾ 1500 വരും. 4 കളർ ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് പ്ലേറ്റ് 4 കളർ, അപ്പം 4 പ്ലേറ്റ് വേണ്ടി വരും. ഇവിടെ 750 എഴുതാം, ഇവിടെ 3000 രൂപ എഴുതാം. ഇതാണ് പ്രിൻറ്റിങ്ങിൻ്റെ പ്ലേറ്റ് ചാർജ് ആയിട്ട് നമുക്ക് വരുന്നത്. ഇതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് അതിൽ മെൻഷൻ ചെയ്ത് വെക്കണം. അതിനുശേഷം വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ അതിലൂടെ സെറ്റ് ചെയ്യാനായിട്ട്. ഇത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നിങ്ങൾ കൊട്ടേഷൻ തയ്യാറാക്കേണ്ടത്. ഈ തരാൻ പോകുന്ന കൊട്ടേഷൻ നമ്മളുടെ കമ്പനിയിലേക്കാണ് നിങ്ങൾ തരുന്നത്. ഈ റേറ്റ് വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് കസ്റ്റമർക്ക് നമ്മൾ റേറ്റ് ഉറപ്പിച്ച് നിങ്ങളുടെ യൂണിറ്റിനെ പരിചയപ്പെടുത്തി നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ടാവുക. ക്ലിയർ അല്ലേ? പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റേറ്റ് ഇടുമ്പോൾ ട്രാൻസ്പോർട്ടേഷൻ നിർബന്ധമായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവണം. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പങ്കെടുത്തവർക്കൊക്കെ കൃത്യമായിട്ട് അറിയാൻ പറ്റും എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷൻ സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. അത് സെറ്റ് ചെയ്യുക. എന്നിട്ട് വേണം ബാഗിൻ്റെ റേറ്റ് കണക്കൂട്ടിയിടാനായിട്ട്. ഇതിലെന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കും. പിന്നെ മാർക്കറ്റിലുള്ള റേറ്റുകൾ മാത്രമേ നിങ്ങളിതിൽ മെൻഷൻ ചെയ്യാവൂ. അല്ലാതെ അഡീഷണലി നിങ്ങളുടെ കയ്യിൽ നിന്നിട്ട് ഇത്ര 1 രൂപ എന്നാൽ കിടക്കട്ടെ 1 രൂപ എന്നുള്ള രീതിയിൽ നിന്ന് ഇട്ടേക്കരുത്. മാർക്കറ്റിലുള്ള റേറ്റിനെ ബേസ് ചെയ്ത് തന്നെ അത് ചെയ്തേക്കണം. അതിൽ കൂടാനോ കുറയാനോ പാടില്ല. കുറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ പ്രോഫിറ്റ് കുറയും, കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ആ ബാലൻസ് ചെയ്തിട്ട് വേണം ഈ പറഞ്ഞ കാര്യങ്ങൾ സെറ്റായി പോകാനായിട്ട്. ഓക്കെ, ഇപ്പം ഞാനീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്നിട്ടും ഇത് ക്ലിയർ ആയില്ല എങ്കിൽ നിങ്ങൾ ഈ ലിങ്ക് ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് തരുന്നുണ്ടാവും. അതിനുശേഷം സംശയമുള്ള ആളുകൾക്ക് നേരെ റിപ്ലൈ ആയിട്ട് ചോദിക്കുക. കറക്റ്റായിട്ട് നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത് പറയുക. അതിനുള്ള റിപ്ലൈ കൃത്യമായിട്ട് അതിലൂടെ അതിനുള്ള നിങ്ങൾ അയക്കുന്ന വോയിസിൻ്റെ റിപ്ലൈ ആയിട്ട് തന്നെ നമ്മൾ അയച്ചു തരുന്നുണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ ഫോർമാറ്റുകൾ കറക്റ്റ് ചെയ്തിട്ട് 2 ദിവസം നിങ്ങൾക്ക് സമയമുണ്ട്. അപ്പോൾ 18ഉം 19ഉം 19-ാം തീയതിക്കുള്ളിൽ നിങ്ങളത് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് അയച്ചു തരിക. കാര്യം ഇത് കിട്ടിയിട്ട് നമുക്കിവിടെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം